ഹായ് സുന്ദരീസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Dua Dream Craft. ഇന്ന് നമുക്കൊരു വർക്ക് ഡേ ആണ് കേട്ടോ. അതായത് വാലൻറ്റ് സെറ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് യൂട്യൂബിൽ നിന്ന് തന്നെ രണ്ട് വാലൻറ്റിന്റെ ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യം വന്നത് മുനവർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാലന്റ് ആണ് കേട്ടോ. നെയിമാണ് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാനുള്ളത് ഫസ്റ്റ്. അപ്പോൾ അതാണ് ഇന്ന് സെറ്റ് ചെയ്യുന്നത്, ഞാൻ ഈ വീഡിയോയിൽ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതുപോലെ ഗോൾഡൻ സ്ക്രാപ്പ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഏകദേശം ആ ഒരു പേരിന് എത്ര വലുപ്പം വേണം നോക്കിയിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് ഇതുപോലെ തന്നെ ഞാൻ എല്ലാ വീഡിയോയിലും ചെയ്യുന്ന പോലെ തന്നെയാണ് ഇതും ചെയ്യുന്നത്. നമ്മളൊന്ന് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ഇത് സ്റ്റിക്ക് ചെയ്യേണ്ട ആവശ്യം ഇനി പറയേണ്ടതില്ലല്ലോ, എന്റെ വീഡിയോ കാണുന്നവർക്കറിയാം. അതല്ല, നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഒരുപാട് വീഡിയോസ് നമ്മളിതിന്റെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കുക കേട്ടോ. വാലൻറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ നമ്മളെ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ വാലൻറ്റ് സെറ്റ് ചെയ്യാൻ ഈസി ആയിട്ട് വാലൻറ്റ് സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി നമ്മൾ ഇതിന്റെ രണ്ടറ്റത്തും ഞാൻ ചെറിയ മൂൺലോക്ക് വെച്ചിട്ടൊന്ന് ഷേപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പഞ്ച് നമ്മൾ ഹോൾ ടൂൾ വെച്ചിട്ട് ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിൽ പഞ്ച് ടൂൾ വെച്ചിട്ടാണ് ലെറ്റർ അടിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ലെറ്റർ അടിച്ചതിന് ശേഷം ഇതുപോലെ ഒരു ബ്ലാക്ക് മാർക്കർ പെന്ന് വെച്ചിട്ടാണ് അതിൽ എഴുതി കൊടുക്കുന്നത്. ഇതാ ഇതേപോലെ നമ്മൾ അടിച്ചെടുത്തു. ഇനി ഇതിൽ നമ്മൾ മാർക്കർ പെന്ന് വെച്ചിട്ടൊന്ന് എഴുതി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ബ്രൗൺ വാലറ്റിലാണ്, ഈ ബ്രൗൺ ഷെയ്ഡിലുള്ള ഈ വാലറ്റിലാണ് നമുക്കിന്ന് വർക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഇതിൽ നമ്മൾ ഞാൻ ജസ്റ്റ് പഞ്ച് ഹോൾ വെച്ചിട്ട് രണ്ട് സൈഡും ഹോള് നമ്മൾ ജസ്റ്റ് പതിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് ഹോൾ കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് വാലറ്റിൽ സെറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സുകളുണ്ടെങ്കിൽ നമ്മളെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഒരുപാട് ഫ്രണ്ട്സ് നമ്മളെ ചാനൽ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ പോകുന്നവരുണ്ട്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവർക്ക് നിങ്ങൾക്ക് സമ്മാനം കൊടുക്കുന്നുണ്ടെങ്കിൽ വാലൻറ്റ് പ്രസന്റായിട്ട് കൊടുക്കാം, വാലൻറ്റ് സമ്മാനമായിട്ട് കൊടുക്കാം. നിങ്ങൾ ഉപ്പാക്ക്, അതുപോലെ തന്നെ ഹസ്ബൻഡ്, കസിൻസ്, ബ്രദേഴ്സ്, അങ്ങനെ എല്ലാവർക്കൊക്കെ നമുക്കൊരു ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പറ്റുന്ന അടിപൊളി വർക്കാണ് വാലൻറ്റ്. അപ്പോൾ കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് നമ്മൾ. അപ്പോൾ നിങ്ങൾക്ക് ഓർഡറും കാര്യങ്ങളുണ്ടെങ്കിൽ എന്റെ നമ്പർ ഞാൻ അടിയിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട് കേട്ടോ. അടിയിൽ നിന്ന് നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ മാഷാല്ല, ഇത് കസ്റ്റമറായിട്ട് പറഞ്ഞ വർക്കായിരുന്നു, കസ്റ്റമൈസ്ഡ് വർക്കാണ്. അവർക്ക് മേലെ തന്നെ ചങ്ക്സ് വെക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളവിടെ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഫൈനൽ ലുക്ക് ഇതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അറിയിക്കാം കേട്ടോ.
യോഗ തസ്മൈക ഭോഗ രസ്മൈക രാഗഹിന്ദോളം അംഗാംഗ തേജ ശൃംഗാര ഭാവ സുകുമാര സുന്ദരം ആചന്ദ്ര താര സന്ധ്യാ സമീര നീഹാര ഹാര ഭൂപാള.